നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തോമസിന്റെ 3 പേജുള്ള കുറ്റാരോപണവും ദൈവത്തിന്റെ നീതിയും. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 22-ാം തീയതി 25/1 ജനുവരി 22-ാം തീയതി സൈബർ പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. അതിന് 2 ദിവസം മുമ്പ് എന്നെ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിക്കുകയും അദ്ദേഹം വിളിച്ചു പറഞ്ഞത് തോമസ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, സാർ എന്താണ് പരാതി? പരാതി ഇതാണ്, പരാതി നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ കയറി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, അനാവശ്യമായ കമൻ്റ് ഇട്ടു. അതാണ് ഞാൻ പറഞ്ഞത്. സാർ, അത്തരത്തിലൊരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. മാത്രമല്ല, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു കേസ് കൊടുക്കുകയും പരാതിക്കാരനായ അദ്ദേഹം വരികയും ചെയ്തിട്ടില്ല. പിന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞനുസരിച്ച് അദ്ദേഹം മാനനഷ്ടത്തിന് പോകുമെന്ന് പറഞ്ഞു. ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. അത് അവിടെ ഇവിടെയാണ് നിങ്ങൾ വരേണ്ടത്. അങ്ങനെ സൈബർ സ്റ്റേഷനിൽ ചെല്ലാൻ ഞാൻ 22-ാം തീയതി തീയതി കൊടുത്തു. ഞാൻ അവിടെ പോകാനുള്ള സാഹചര്യം എത്തി. രാവിലെ ഞാൻ ഇവിടുന്ന് പോയി ചെന്ന സമയത്ത് തോമസും തോമസിൻ്റെ കൂടെ സഭയ്ക്കകത്തുള്ള വിശ്വാസികളെന്ന് തോന്നുന്നു, എന്നെ അടിച്ചവനും എന്നെ പിടിച്ച് കഴുത്തി കുത്തി പിടിച്ചുകൊണ്ട് വന്നവനും എന്നെ അടിക്കുമെന്ന് പറഞ്ഞവനും എന്നെ അടിക്കാൻ വേണ്ടി പലപ്പോഴും കൈ നീട്ടിയവനൊക്കെയും ഈ തോമസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തോമസ് വന്നു. ആദ്യം തോമസ് അങ്ങ് സൈബർ സ്റ്റേഷൻ്റെ അകത്ത് പരാതിക്കാരനല്ലേ കൊണ്ടുകൊടുത്തു. അതിനകത്ത് കയറി. അത് കയറിയപ്പോൾ ഞാനും അത് കയറി, സാർ ഞാൻ ഇന്ന പരാതിയുമായി വന്നിരിക്കുകയാണ്, നിങ്ങളെ പേരെന്താ? സുഭാഷ്. ആ ശരി, അത് പുറത്തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും പുറത്തിരുന്നു. ഞാൻ പറയുന്നത് എനിക്ക് ആരുടെയും കൂട്ടാവശ്യമില്ല. കാരണം നമ്മുടെ കർത്താവ് പീലാത്തോസിൻ്റെ മുമ്പിൽ, ഹെരോദാവിൻ്റെ മുമ്പിൽ, യഹൂദന്മാരുടെ മുമ്പിൽ, പിന്നെ പടയാളികളുടെ മുമ്പിൽ അവൻ ഒറ്റയ്ക്കാണ് നിന്നത്. കാരണം ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന് ആരുടെയും റെക്കമെൻഡ് ആവശ്യമില്ല. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവൻ ഒറ്റയ്ക്ക് നിൽക്കും. കാരണം അവന് സ്വർഗത്തിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാകും. കാരണം എന്താണ്? നിങ്ങളെ ജീവിതത്തിൽ ഒരു കുറ്റമില്ല എങ്കിൽ, നിങ്ങളെ ജീവിതത്തിൽ തെറ്റില്ല എങ്കിൽ ഒരുത്തനെയും നിങ്ങളെ നന്മയെ മറിച്ചു കളയാൻ എത്ര വലിയവനെയും അനുവദിക്കരുത്. മാത്രമല്ല, നമ്മളിൽ നന്മയുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കർത്താവ് കാണും. സത്യത്തിൻ്റെ ഒരു പ്രത്യേകത, സത്യത്തിൻ്റെ കൂടെ ഒരു വലിയ കൂട്ടമല്ല, സത്യത്തിൻ്റെ കൂടെ ചിലപ്പോൾ ഒരാൾ മാത്രമേ കാണുള്ളൂ, ക്രിസ്തു മാത്രമേ കാണത്തുള്ളൂ. സത്യത്തിന് വേണ്ടി നിൽക്കാൻ ചിലപ്പോൾ ഒരാൾ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് യാതൊരു കൂട്ടിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ പോയത്. പിന്നെ എൻ്റെ കൂടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആൾക്കാരും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ എൻ്റെ കൂടെ വന്നിരുന്നു. കാരണം ഞാൻ അവരെയും കൊണ്ടാണ് ഇനി ഓട്ടം പോകേണ്ടത്. അവർ വന്നിരുന്നു. അതിനുശേഷം തോമസ് അകത്ത് കയറി ഒരു അരമണിക്കൂറോളം തോമസ് അവിടുത്തെ SIയുമായി സംസാരിച്ചു.
SIയുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. വെളിയിൽ ഞാൻ നിൽക്കുകയായിരുന്നു. വെളിയിൽ നിൽക്കുന്ന സമയത്ത് ഈ എന്നെ കഴുത്തി കുത്തിപ്പിടിച്ച് അല്ലെങ്കിൽ എന്നെ പിടിച്ച് തള്ളാൻ വേണ്ടി വന്ന് എന്നെ അടിക്കാൻ വേണ്ടി നിന്നെ അടിക്കുമടാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ഈ വ്യക്തി കസാര ഇരിക്കുകയായിരുന്നു. അതൊരു സഹോദരനാണ്. അവൻ സത്യത്തിൽ ഒരു ആത്മീയനല്ല, അവൻ തികച്ചും ഒരു ഗുണ്ടയായിട്ടാണ് അവൻ നടക്കുന്നത്. എനിക്ക് അതിനോടൊന്നും വിരോധമില്ല. കാര്യം എന്നറിയാമോ, ഈ സഭയ്ക്കകത്ത് അങ്ങനെയുള്ള ജഡീകന്മാരുണ്ട്. പക്ഷെ ഒരു കാര്യം നീ ആലോചിക്കണം, നീ അടിക്കാനും അല്ലെങ്കിൽ നീ ഉപദ്രവിക്കാനും നീ പറയുന്ന മുമ്പിൽ നിൽക്കുന്ന ആരാണെന്ന് കാര്യം നീ ഓർക്കണം. കാരണം ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനെ തൊടുവാൻ നിനക്കൊരു ചുക്കും പറ്റില്ല. അന്ന് അവിടെ വെച്ച് ആ മീറ്റിങ്ങിൽ വെച്ച് ഇവൻ എന്നെ ചെയ്ത പ്രവൃത്തിക്ക് എനിക്ക് തിരിച്ചൊരു മറുപടിയും പറയാൻ പറ്റിയില്ല. എന്നാൽ അന്ന് രാവിലെ അവിടെ ഒരു സംഭവം നടന്നു. നോക്കണം, ദൈവത്തിന്റെ നീതി നോക്കണം. ഞാനവിടെ നിൽക്കുന്ന സമയത്ത് ഇവൻ ആ കസേര വന്നിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തത് വക്കീലിനെ വിളിക്കാൻ വേണ്ടിയാണ്. വക്കീലിനെ വിളിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ഞാൻ വക്കീലിനെ നമ്പർ നോക്കി നിൽക്കുമ്പോൾ ഇവൻ ഉടനെ പറയാം, കേട്ടോ എൻ്റെ ഫോൺ എടുത്തോണ്ടല്ല ഇടിച്ചതിനെ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഇടിക്കും കേട്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അതേ ഡയലോഗ് ആ ആരാധന സമയത്ത് അടിച്ച അതേ ഡയലോഗ് അടിച്ചു. അപ്പൊ തന്നെ എൻ്റെ കൂടെ ഇരുന്ന അദ്ദേഹം പറഞ്ഞു, സുഭാഷ് അകത്ത് കയറി പറയടാ ഇവ ഇടിക്കുമെന്ന് പറഞ്ഞത്. ഞാൻ അപ്പൊ തന്നെ അകത്ത് കയറി പറഞ്ഞു. അകത്ത് കയറി പറഞ്ഞപ്പോൾ ഒരു 5ഓളം പോലീസുകാരന്മാർ പുറത്തു വന്ന ശേഷം ഈ തോമസിന്റെ വിശ്വാസിയായി എന്നെ ഇടിക്കുമെന്ന് പറഞ്ഞവനെ ഒരു 5-10 മിനിറ്റ് എൻ്റെ മുമ്പിലിട്ട് വേഷ കൊടുത്തു. നീ ആരടാ, നീ എന്തിണ്ടാ അവിടെ ഇരിക്കുന്നേ, അടിയുണ്ടാക്കാൻ വന്നാടാ, അടിയൊക്കെ പുറത്തായിരിക്കണം, ഇവിടെ ഒത്തീർപ്പനല്ല വന്നത്, ഇറങ്ങിപ്പോടാ വെളിയിൽ, അങ്ങ് അവിടെ പോയിടാ. എന്നെ അവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു നീ മാറിയിടാ അവിടെ എന്ന് പറഞ്ഞ് എന്നെ മാറ്റിയിരുത്തി ഒരു 5 മിനിറ്റ് കൊടുക്കേണ്ടത് എൻ്റെ ഒപ്പിച്ച് കൊടുത്തു. സത്യത്തിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെയാണ് ആ പോലീസ് പറഞ്ഞത്. 5 പോലീസുകാരെ മുന്നേ മുന്നേ വേഷം കൊടുത്തു. ഇവന്റെ വായിന്ന് ഒരക്ഷരം മിണ്ടിയില്ല. എന്താടാ നീ മിണ്ടാത്തേ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവരോട് മിണ്ടാത്ത എന്താ? അപ്പൊ നിനക്ക് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ തിരിച്ചൊന്നും മറുപടി പറയാത്ത ആൾക്കാരെ മുമ്പിൽ നിന്റെ മുട കാണിക്കുമല്ലേ? എന്നാലും നീ ആ പോലീസുകാർ സംസാരിക്കുന്നത് എന്താ? അവ അപ്പം കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അതാണ് നീതിമാന്മാരുടെ മുമ്പിൽ പാപികൾ നിവർന്നു നിൽക്കുകയില്ല. ഈ പാപിയായവൻ, ഈ ജഡീകനായവൻ ഒറ്റക്ഷരം മിണ്ടാതെ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. എന്തായാലും ആ ഗ്രൗണ്ടിൽ വെച്ച് അല്ലെങ്കിൽ ആ മീറ്റിങ്ങിൽ വെച്ച് എന്നെ പിടിച്ചുള്ളിൽ കൊണ്ടുവന്നവന്റെ മുമ്പിൽ സ്വർഗസ്ഥനായ ദൈവം ഈ 5-6 പോലീസുകാരെ കൊണ്ട് വേഷ കൊടുത്തത് ഒരു ദൈവനീതിയായി തന്നെ ഞാൻ കണക്കാക്കുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. തോമസ് ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. അതിനുശേഷം എന്നെ അകത്തോട്ട് വിളിച്ചു. അകത്ത് വിളിച്ചിട്ട് ഞാൻ അവിടെ പോയി നിന്നു. അപ്പോൾ SI ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരിൽ ഇത്ര ഒരു പരാതിയുണ്ട്. പരാതി ഇതാണ്, അദ്ദേഹത്തിന്റെ മകളെ അപമാനിച്ചു എന്നാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. സാർ ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ തോമസ് അവിടെ കയറിയപ്പോൾ SI അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന് സംസാരിക്കുകയാണ്. ഞാൻ അകത്ത് നിന്ന് നോക്കിയപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു. സാറിനോട് ചോദിച്ചു, സാറേ കസേര ഇരിക്കാമോ എന്ന് ചോദിച്ചു. നമുക്കൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ അറിവുണ്ട്, പരാതിക്കാരനായാലും അല്ലാതെ ആയിരുന്നാലും ഇരിക്കാൻ സീറ്റ് നമുക്ക് തരണമല്ലോ. അപ്പോൾ ഈ തോമസ് ഇരുന്ന അതേ കസേരയിൽ ഞാൻ ചോദിച്ച് വാങ്ങിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ഇരുന്നോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, SI പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന ശേഷം എന്നോട് ചോദിച്ചു, ഈ കാര്യത്തിൽ എന്താണ് തീരുമാനം? ഞാൻ പറഞ്ഞു, എന്താണ് സാറേ കാര്യം?
താങ്കൾ അല്ല, താങ്കളല്ല, നീ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് ആൾക്കാരെ അവമാനിക്കുന്നു, സ്ത്രീകളെ ആക്ഷേപിക്കുന്നു. ഒരു വകുപ്പ് പറഞ്ഞ ശേഷം പറഞ്ഞു, ഈ വകുപ്പ് അനുസരിച്ച് ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് നീ ചെയ്തിരിക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യണം, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് ഒരു കാര്യം ചോദിക്കാതെ, എൻ്റെ വാദമൊന്നും കേൾക്കാതെ, എൻ്റെ എന്താണെന്ന് കേൾക്കാതെ ഈ ഉദ്യോഗസ്ഥൻ പറയുകയാണ് നീ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണം, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഏത് പോസ്റ്റാണ് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടത്, ഏത് വീഡിയോ ആണ് ഡിലീറ്റ് ചെയ്യേണ്ടത്, അത് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, സാറേ അത് എനിക്കറിയില്ല, ഏതൊന്ന് പറഞ്ഞാലേ പറ്റത്തുള്ളൂ. ഉടനെ പല ഭാഗത്തുനിന്ന് പല പോലീസുകാരും എന്നോട് സംസാരിക്കുകയാണ്. എന്നോട് സംസാരിക്കുകയും ഞാൻ അവർക്ക് ചെറുതായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്തപ്പോൾ ഒട്ടനവധി ഒരു നിമിഷം തന്നെ 5-6 പോലീസുകാർ എൻ്റെ വട്ടം നിന്ന് സംസാരിക്കുകയാണ്. ഇവർ ഒരു ഓഫീസിലിരിക്കുകയാണ്, സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ അവിടെ ആരാധനയ്ക്ക് പോയപ്പോൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, നീ എന്താ കേസ് കൊടുക്കാത്തെ? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കേസ് കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല, കാരണം എന്നെയാണ് ഉപദ്രവിച്ചത്, ഞാനത് ക്രിസ്തുവിന്റെ നാമത്തിൽ ക്ഷമിച്ചു. ക്രിസ്തുവിന്റെ നാമത്തിൽ ക്ഷമിക്കണമെങ്കിൽ പിന്നെ നീ എന്തിനാടാ വീഡിയോ പോസ്റ്റ് ചെയ്തത്, നീ എന്തിനാടാ പോസ്റ്റ് ഇട്ടത്? അപ്പം ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനുഭവമാണ് ഞാൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്, അത് ശരിയല്ല എന്ന് മാത്രം അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. നീ എന്തിനാ ആ പാസ്റ്ററുടെ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ രീതിയിൽ വീഡിയോ ഇട്ടത്? ഞാൻ പറഞ്ഞു, സാറേ അത്തരത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. ആ സാറേ, ഞാൻ ചോദിച്ചു, സാറേ അങ്ങനെയെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. ഉടനെ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിനക്കറിയില്ലേ? ഞാൻ എൻ്റെ ഫേസ്ബുക്ക് കാണിച്ചു കൊടുത്തു. ഫേസ്ബുക്ക് കാണിച്ചു കൊടുത്തു, സാറേ ഇതാണ് വീഡിയോ. അപ്പോൾ SI പറയുകയാണ്, ഞങ്ങൾക്കതൊന്നും അറിയണ്ട, നീ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും, അവർക്ക് കേസൊന്നുമില്ല, നീ വീഡിയോ ഡിലീറ്റ് ചെയ്യുമോ? ഞാൻ പറഞ്ഞു, സാറേ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാമല്ലോ. അപ്പം അദ്ദേഹത്തിന് പോലും അറിയില്ല ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ആ കൊടുത്ത 3 പേജുള്ള പരാതി വായിച്ച ശേഷം എന്നോട് എന്താണെന്ന് പോലും ചോദിക്കാതെ അദ്ദേഹം എന്നോട് ഫയർ ചെയ്യുകയാണ്. അത് മാത്രമല്ല, അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും എന്നെ ഫയർ ചെയ്യുകയാണ്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ടെന്ന്. എന്തായാലും സ്വർഗസ്ഥനായ ദൈവത്തിന്റെ നാമത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യാതൊരു കുറ്റവും എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ഉറച്ചു നിന്നു. കാരണം ഞാൻ ആരുടെയും റെക്കമെൻഡിൽ പോയതല്ല അവിടെ. കാരണം എൻ്റെ കൂടെ ഒരു ധൈര്യമുണ്ട്. എൻ്റെ യേശു എവിടെ നിന്നപ്പോഴും ഒറ്റക്കായിരുന്നു. അവന് ഉയരത്തുനിന്നുള്ള ശക്തിയാണ് ലഭിച്ചത്. ഞാൻ പറയുന്നത്, തോമസേ, നിനക്ക് പല റെക്കമെൻഡ് ഉണ്ടായിരിക്കാം, കാരണം നീ റെക്കമെൻഡിൽ പോകത്തുള്ളൂ. പക്ഷെ ഞാനുണ്ടല്ലോ ഒറ്റയ്ക്ക് പോകും. കാരണം ഒരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തിനോട് നിൽക്കുന്നവനാണ്. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന് യാതൊരുത്തിന്റെ സപ്പോർട്ടും ആവശ്യമില്ല. അവന് മരിക്കേണ്ടി വന്നാലും അവൻ ദൈവത്തിന് വേണ്ടി ഒറ്റയ്ക്ക് നിൽക്കും. അതാണ് അവൻ്റെ നീതി. മനസ്സിലായോ? അങ്ങനെ ആ പുറത്തുപോയി തോമസിന്റെ ഒരു വീഡിയോ കൊടുത്തു വിട്ടു. നോക്കിയപ്പോൾ അത് സ്ക്രീൻഷോട്ടാണ്. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം, ഞാൻ ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം അതിൽ ആ പെൺകുട്ടിയുടെ, ഇദ്ദേഹത്തിന്റെ മകളുടെ ഈ ഫോട്ടോ സൂം ചെയ്ത് വെച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല.
ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല സാർ, എന്താണെന്ന് സാറെല്ലാം കേൾക്കണം. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കുടെ പ്രത്യേകത, ഇവർക്കാർക്കും എന്നെ കേൾക്കണ്ട, ഇവർക്കാർക്കും എന്നെ കേൾക്കണ്ട, ഞാൻ എന്താണ് പറയുന്നതെന്ന് അവർ കേൾക്കണ്ട. അവർ പല വാദങ്ങളും പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തെ തികച്ചും അപ്രസക്തമാക്കിക്കൊണ്ട് ഞാൻ പറയുന്നെന്ന് പോലും അവർ കേൾക്കാൻ താല്പര്യം കാണിക്കാതെ അവരെന്നെ ഫയർ ചെയ്യുകയും ആ ഉദ്യോഗസ്ഥനെ ഫയർ ചെയ്യുകയും ഉദ്യോഗസ്ഥന്മാർ എന്നെ ഫയർ ചെയ്യുകയും എന്നോട് പ്രഷറിലെത്തുകയാണ്. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും, ആ വീഡിയോ ഡിലീറ്റ് ചെയ്താൽ ഇവിടെ അവർക്കൊന്നും കേസൊന്നുമില്ല, അല്ലെങ്കിൽ നിനക്കെതിരെ കേസെടുക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരുടെ സമ്മർദ്ദം എന്താണെന്ന്. ഞാൻ പറഞ്ഞു, സാറേ, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, അങ്ങനെയെങ്കിൽ ഞാൻ കോടതിയിൽ പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ലോണുകളുണ്ട്, ലോണുകൾ മുടങ്ങിയാലും വക്കീലിന് ഫീസ് കൊടുത്ത് കോടതി പറയട്ടെ ഈ വീഡിയോ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് കോടതി പറഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യുകയും അതിൻ്റെ ശിക്ഷ ഞാൻ ഏൽക്കുകയും ചെയ്യാം എന്ന് മനസ്സ് തീരുമാനിച്ചിട്ട് ഒരു കാര്യം ചെയ്തു. സാറിന് പറഞ്ഞു, സാറേ ഇത്രയും ഇങ്ങനെ പറയുന്നു, സാർ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ വീഡിയോ സാറ് ഡിലീറ്റ് ചെയ്യാൻ പറയുന്നു. സാറേ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറല്ല, സാറ് കേസെടുത്തോ എന്ന് പറഞ്ഞു. കേസെടുത്തെന്ന് പറഞ്ഞപ്പോൾ അതുവരെ ചാടിക്കൊണ്ട് നിന്ന ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരന്മാരും അപ്പോൾ സൈലന്റായി. ഹാ, കേസെടുക്കട്ടോ, ഞാൻ പറഞ്ഞു സാർ എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറയാണ്, ശരി ഒരു കാര്യം ചെയ്ത് നീ പുറത്തൊന്നുമില്ല, സാറ് വരാനുണ്ട്. അപ്പൊ ഇവരുടെ മുകളിലുള്ള SP ആണെന്ന് തോന്നുന്നു വരാനുണ്ട്, അദ്ദേഹം എന്തോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, വരും, നീ പുറത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്ത് നിൽക്കുകയും മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം ഒരു ഉദ്യോഗസ്ഥൻ പുറത്തു വന്ന് ഞാൻ അപ്പുറത്ത് വക്കീലിനോട് സംസാരിച്ചിരുന്നപ്പോൾ ഈ തോമസിനോടും ആൾക്കാരോടും പറയുകയാണ്. അത് എൻ്റെ അടുത്തിരുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന ആൾ കേട്ടിട്ട് എന്നോട് പറഞ്ഞു, സുഭാഷേ, ആ പോലീസുകാരൻ പുറത്തിറങ്ങി പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടു, അതിൽ കേസെടുക്കാൻ പറ്റുന്ന ഒന്നും തന്നെ ഇല്ല. ഞാൻ അപ്പുറത്ത് വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ കൂടെ വന്ന ആളാണ് ഇത് കേട്ടത്. അദ്ദേഹം പറഞ്ഞു, സുഭാഷേ, നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് കേസെടുക്കാൻ പറ്റുന്ന ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ തോമസ് പറഞ്ഞു പോലും, സാർ ഞാൻ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോലീസ് പറഞ്ഞു, മാഷേ അല്ലെങ്കിൽ സഹോദര, നിങ്ങൾ മനസ്സിലാക്ക്, അതിനകത്ത് കേസെടുക്കാൻ പറ്റുന്ന ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ചില മണിക്കൂറുകൾ കഴിഞ്ഞ് ഏകദേശം 12 1 മണി എത്താറായപ്പോൾ ഇവര് കൂടെ വന്ന ഒരു കൂട്ടം ആൾക്കാരും ഈ ഗുണ്ടയും, അതായത് എന്നെ അടിക്കാൻ വന്നവനും പോലീസ് പുരട്ടിയവനും എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് വണ്ടി കയറി പോകാൻ തുടങ്ങി. പോകാൻ തുടങ്ങിയ സമയത്ത് പോയ ഉടനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ അകത്ത് കയറി സാർ എന്ന് വിളിച്ച്, സാറേ ഞാൻ എന്ത് അടിച്ചത് സാർ? ഉടനെ ഉദ്യോഗസ്ഥൻ പറയാണ്, താൻ പുറത്തിറങ്ങിക്കടോ, ഞാൻ വിളിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പുറത്തിറങ്ങിയിരുന്നു. അപ്പൊ എൻ്റെ കൂടെ വന്ന രണ്ടുപേർ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇതാണ് സംഭവം. അപ്പൊ അവർ പറഞ്ഞു, കുറച്ച് സമയം കഴിയട്ടെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞില്ല, ഒരു 10 മിനിറ്റിനകം എന്നെ വിളിക്കുകയും വിളിച്ചകത്ത് കയറ്റി SI പറഞ്ഞു, നിന്റെ പേരെന്താടാ? ഞാൻ പറഞ്ഞു സുഭാഷ് എന്നാണ്. എവിടെ താമസം? ചാക്ക. എന്താണ്? ഞാൻ മുമ്പ് പാസ്റ്ററായിരുന്നു, ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ബന്ധക്കോസാണ്. ബന്ധക്കോസിനകത്തുള്ള പല അനീതികളും ചൂണ്ടിക്കാണിക്കുകയും തെറ്റുകളെ എതിരെ വിമർശനം ഉന്നയിക്കുകയും തെറ്റിനെ തെറ്റാണെന്നും നന്മയെ നന്മയാണെന്നും പറയുന്ന വീഡിയോകൾ ചെയ്യുന്ന വ്യക്തിയാണ്. ശരി, ഒരു കാര്യം ചെയ്യും, ഒരു ഒപ്പിടാൻ പറഞ്ഞു. ഉപ്പ് എവിടെ കിട്ടാന്നറിയാമോ? രജിസ്റ്ററിൽ.
എൻ്റെ പേരെഴുതി എൻ്റെ ഫോൺ നമ്പറും ചോദിച്ചു. പിന്നെ ഒപ്പിട്ടില്ല. എൻ്റെ പേരും എൻ്റെ ഫോൺ നമ്പറും എഴുതിയ ശേഷം ഒരു രജിസ്റ്ററിൽ എഴുതി വെക്കണ കണ്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോട്ടോ? ആ പ്രോപ്പറായിട്ടുള്ള പരാതി തരുമ്പോൾ വിളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പറയാൻ ആഗ്രഹിച്ചു, പക്ഷെ പറഞ്ഞില്ല. കാര്യം പിന്നെ അവരെ ചൂടാക്കിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ അകത്ത് കയറിയപ്പോൾ തന്നെ ഈ ഉദ്യോഗസ്ഥൻ എൻ്റെ മുഖത്ത് പോലും നോക്കാതെ തല കുനിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ തലകുനിപ്പിക്കുമാറാക്കിയത് ആരെന്നറിയാമോ? ദൈവമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച 3 പേജുള്ള പരാതിക്കകത്ത് യാതൊരു കഴമ്പുമില്ല, പച്ചക്കള്ളമാണ് ഈ തോമസ് എഴുതി കൊടുത്തു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. സൈബർ സ്റ്റേഷനിൽ പോയാൽ അവിടെ കേസെടുക്കാതെ വിടത്തില്ല. യാതൊരു കുറ്റകൃത്യവും അതിനകത്തില്ലാത്തത് കൊണ്ട് ഞാൻ ഈ സാറ് ഒപ്പിടാൻ പറഞ്ഞ ശേഷം ഞാൻ ചോദിച്ചു, സാറേ ഞാൻ പോടാന്ന് ചോദിച്ചു. ശരി പോ എന്ന് പറഞ്ഞു. പ്രോപ്പറായുള്ള പരാതി തരുമ്പോൾ ഞങ്ങൾ വിളിക്കും. അങ്ങനെ ആ സൈബർ സ്റ്റേഷനകത്ത് 3 പേജ് തയ്യാറാക്കിയ നുണകളും കള്ളങ്ങളും കൊടുത്ത തോമസിന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് പോയി സർവശക്തിയുള്ള കർത്താവിന്റെ നീതിയിൽ ആശ്രയിച്ച് പുറത്തു വരുവാൻ ദൈവമിടയാക്കി. ഞാൻ പറയുന്നത് തോമസ് ആയാലും ആരായാലും ഞാൻ പറയുന്നത് ഇതാണ്: ദൈവത്തിന്റെ നിയമം ഞാൻ വായിക്കുകയാലും ആ നിയമം എന്നെ ഗുണീകരിക്കുകയാലും ആ നിയമം എന്നെ ശാസിക്കുകയാലും ആ നിയമത്തിന്റെ ശക്തിയും ആ പരിശുദ്ധാത്മാവും എന്നിൽ ഉള്ളതുകൊണ്ട് ആ മനോഹരമായ നിയമത്തിനപ്പുറമായി ഒരു നിയമമില്ലാത്തത് കൊണ്ട് ഒരു കുറ്റകൃത്യത്തിനും ഞാൻ ഇടപെടത്തില്ല. കാരണം എൻ്റെ മനസാക്ഷിയിൽ, എൻ്റെ അന്വേഷണത്തിൽ സത്യമെന്ന് തോന്നുന്ന അസത്യമെന്ന് തോന്നുന്ന കാര്യത്തിൽ മാത്രമേ ഞാൻ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ യാതൊരു കുറ്റവും കൃത്യവും ചെയ്തില്ല എന്നുള്ള കാര്യം ആ സൈബർ സെല്ലിൽ ബോധ്യപ്പെടുകയും എന്നെ വെറുതെ വിടുകയും ചെയ്തു. അപ്പോൾ ബാക്കി കാര്യം ഞാൻ ഫേസ്ബുക്കിൽ പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. ഒരു കുറ്റകൃത്യവും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കും. സത്യം സംസാരിക്കും. അതെ, തുറന്ന് സത്യം സംസാരിക്കും. നഷ്ടങ്ങൾ നോക്കുന്നില്ല. God bless you.